ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ബോട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? മസാല ബോക്സുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മാസമൊക്കെ ആകുമ്പോൾ ഒരു മാസം കൂടുമ്പോഴൊക്കെ നമ്മളത് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്നും നമുക്കിതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിട്ടുള്ള ആവശ്യം വരില്ല. അതുപോലെ നമ്മുടെ ബോട്ടിലുകളൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങി പുതുപുത്തനായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഓൺലൈനിൽ നിന്നും വാങ്ങിച്ച ഒരു പ്രോഡക്റ്റും കൂടെ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ ഓൺലൈനിൽ നിന്നും വാങ്ങിച്ച ഒരു അടിപൊളി ഐറ്റം കേട്ടോ. അതായത് ഫർണിച്ചർ പാഡാണ്. അടിപൊളിയാണ് കേട്ടോ ഇത്. നമുക്ക് ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് വാങ്ങാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാങ്ങിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ അതാണ്ടോ ഇതിൽ ഒരു 12 പാഡാണ് വരുന്നത്. ഇത് നമ്മുടെ ഫർണിച്ചറും അതുപോലെ നമ്മുടെ കിച്ചൺ കബോർഡുകൾ, അതുപോലെ ഫ്രിഡ്ജ് ഒക്കെ സ്ക്രാച്ച് ആകാതിരിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാഡാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിന്നൊരു 2 പാഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിവിടെ ഫ്രിഡ്ജിലാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഫ്രിഡ്ജൊക്കെ നമ്മളിതുപോലെ തുറക്കുന്ന സമയത്ത് ഇതുപോലെ മുട്ടുന്ന സ്ഥലങ്ങളിലുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് ഈ ഒരു പാഡ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ ആ ഒരു ചുമരിലൊന്നും മുട്ടാതെ നമ്മുടെ ഫ്രിഡ്ജിന് ഒരു കേടുപാടും സംഭവിക്കാതെ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാനിതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അടിഭാഗത്തും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജൊക്കെ തുറക്കുന്ന സമയത്ത് ഇതുപോലെ ആ ഒരു ചുമര് ഭാഗത്ത് മുട്ടാറുണ്ട് കേട്ടോ. ഇതുപോലെ മുട്ടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ അത് ഇങ്ങനെ മുട്ടുന്ന സമയത്ത് ഒരുപാട് ദിവസം ആകുമ്പോൾ അതിൽ അവിടെ സ്ക്രാച്ച് വീഴാനും അവിടെ ആ ഒരു ഭാഗം ഒരു നളങ്ങിയ പോലെയൊക്കെ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാനിതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഡൈനിങ് ഇതുപോലെ ചെയറാണ് കേട്ടോ. ആ ഒരു ചെയറിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ വലിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് വരാറുണ്ട്. അത് എല്ലാവർക്കും ഒരു ഇറിറ്റേഷനാണ് അല്ലേ? ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു തലവേദനയാണ് ശരിക്കും. അപ്പോൾ ആ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആ 4 സൈഡും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വലിക്കുന്ന സമയത്ത് നമ്മുടെ ടൈലിൽ നിന്നും ഒരു സ്ക്രാച്ചും വീഴില്ല. അതുപോലെ നമ്മുടെ ചെയറിനും ഒരു കേടുപാടും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വിലയൊന്നുമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. ഇനി അടുത്തത് നമ്മുടെ വീട്ടിലുള്ള ഡോറുകളൊക്കെ ഇതുപോലെ തുറക്കുന്ന സമയത്ത് അല്ലേ, തുറക്കും അടയ്ക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ചുമരുകളിൽ പാട് വീഴാറുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. കൂടുതലും കുട്ടികളൊക്കെ ഉള്ള ഭാഗത്താണെങ്കിൽ അവർ വാതിലൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ബാക്കിലൊക്കെ അല്ലേ, ആ ഡോറിൻ്റെ ബാക്കിൽ ഇതുപോലെ ചുമരൊക്കെ പൊളിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ ഒരു പിടിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോറ് അതുപോലെ അടയ്ക്കുന്ന സമയത്ത് കണ്ടോ അതിനൊരു കേടുപാടും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു പാഡ് പലതരത്തിലും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ബുഷ് ടൈപ്പിൽ നമുക്ക് കിട്ടാറുണ്ട്. ഇത് ഒട്ടിക്കുന്ന ടൈപ്പല്ല കേട്ടോ. ഞാനിപ്പോൾ സ്ക്രൂ ഇട്ടതൊന്ന് മുറുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒട്ടിക്കുന്ന ടൈപ്പിൽ നമുക്ക് കിട്ടാറുണ്ട്. പല കളറിലും നമുക്കിത് കിട്ടാറുണ്ട്. ഇത് ഞാനൊരു ഡ്രസ്സിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്താണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ മിററൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തും കൂടെ ഞാനിതാ അതിനേക്കാളും ചെറിയൊരു ബുഷാണ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാഡുകൾ നമുക്ക് ഒരുപാട് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ കിച്ചൺ കബോർഡുകളൊക്കെ തുറക്കുന്ന സമയത്ത് അടയ്ക്കുമ്പോൾ ഒരു സൗണ്ട് വരാറുണ്ടല്ലേ, ആ ഒരു ഭാഗത്ത് നമുക്കിതുപോലെ മുട്ടുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ നമുക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് മുകളിലുള്ള കബോർഡായതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴേ തുറക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ ഒട്ടിക്കുന്നില്ല. നമ്മുടെ താഴ്ഭാഗത്തൊക്കെ നമ്മൾ ഡെയിലി തുറക്കുന്നതായിരിക്കില്ലേ കബോർഡുകൾ, അതായത് മരത്തിൻ്റെ കബോർഡൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വുഡൊക്കെ ആണെങ്കിൽ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ആ ഒരു സൗണ്ട് വരാറുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു സൗണ്ട് ഉണ്ടാവില്ല, അതുപോലെ അടയാത്ത പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ടീപ്പോയൊക്കെ ഇതുപോലെ കുട്ടികൾ വലിച്ച് കളിക്കാറുണ്ടല്ലേ, അപ്പോൾ ഒരു വല്ലാത്തൊരു സൗണ്ടാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തും ഇതുപോലെ നമുക്ക് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ വലിക്കുമ്പോൾ നമ്മുടെ ടൈലിനും സ്ക്രാച്ചൊക്കെ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ വലിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നാല് ഭാഗത്തും ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു മീഡിയം സൈസ് പാഡായതുകൊണ്ട് എല്ലാത്തിനും സൂട്ടാവും കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഇതുപോലെ മസാല ബോക്സുകളൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പഴക്കമുള്ള ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു 6-7 വർഷമൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബോട്ടിലുകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും കണ്ടോ ഇതുപോലെ പുതിയതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അതുപോലെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ, നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗം ഒരു മഞ്ഞ കളറിലെ ഒരു യെല്ലോ ഷെയ്ഡ് ആവാറുണ്ട് കുറേ ഉപയോഗിക്കുന്ന സമയത്ത്. അതും നമുക്ക് പുതിയൊരു ഗ്ലാസ്സാക്കി എങ്ങനെ മാറ്റാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതുപോലെ മല്ലിപ്പൊടി അതേപോലെ മുളക് പൊടിയൊക്കെ നമ്മൾ ഇട്ട് വയ്ക്കുന്ന ആ ഒരു പാത്രം പെട്ടെന്ന് തന്നെ അത് ഇതുപോലെ അഴുക്ക് പിടിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ മസാല ബോക്സ് നമ്മുടെ മസാല അതൊന്ന് തീരുമല്ലോ, മുളക് പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും തീരുന്ന സമയത്ത് ഇതിപ്പോൾ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും തീരുന്ന സമയത്ത് ഒന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കാൻ നിൽക്കാതെ അപ്പപ്പോൾ ഉള്ള പാത്രങ്ങളിൽ ഏതാണോ കഴിയുന്നത് അപ്പം തന്നെ നമ്മളത് കഴുകി ഉണക്കി വീണ്ടും അതിലേക്ക് നമ്മൾ മസാല നിറച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒത്തിരി പാത്രങ്ങൾ നമുക്ക് ഒന്നായിട്ട് മാസം ഒരുപാട് എല്ലാം കൂടെ കഴുകേണ്ട ആ ഒരു ആവശ്യം വരില്ല കേട്ടോ. ആ ഒരു ജോലി ഭാരവും നമുക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിതിലുള്ള ആ ഒരു മഞ്ഞൾപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ ഒരു പേപ്പറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വിനാഗിരി എല്ലാ പാത്രത്തിലും കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാ പാത്രത്തിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു വിനാഗിരി നന്നായിട്ട് നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ പാത്രത്തിലുള്ള അഴുക്കും പൊടികളും കളറൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസിൻ്റെ എപ്പോഴും അടിഭാഗത്തായിരിക്കും ആ ഒരു മഞ്ഞ കളർ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ ഇളകി പോകും. ഞാനിപ്പോൾ നന്നായിട്ട് അതിൻ്റെ അടപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ അടപ്പൊക്കെ ഒന്ന് അഴിച്ചു മാറ്റുകയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ അടപ്പൊന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ വിം ലിക്വിഡ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പ്രില്ലിൻ്റെ ഒരു ലിക്വിഡാണ്, വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. നമുക്കിത് വേണമെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നേരിട്ട് തന്നെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സ്ക്രബ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ് എടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഒരു സ്ക്രബ് എടുക്കുന്നതാണ്. സ്റ്റീലിൻ്റെ സ്ക്രബ് എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ബോട്ടിലുള്ള ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഇതൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇതുപോലത്തെ ഒന്ന് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിൻ്റെ അടപ്പും അതുപോലെ ഈ കുപ്പിയൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളാണെങ്കിലും അതുപോലെ തന്നെ കുപ്പി പാത്രങ്ങളാണെങ്കിലും നല്ലതുപോലെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. നല്ല ശരിക്കും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഞാനിതിൻ്റെ ഗ്ലാസും ഒക്കെ ഞാൻ കഴുകുന്നുണ്ട്. ഈ ഗ്ലാസിൻ്റെ ഈ സൈഡ് ഒരു സ്റ്റിക്കർ പോലെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു വിനാഗിരി തന്നെ ഒഴിച്ചൊന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഇളകി വരികയും ചെയ്യും കേട്ടോ. ഏതൊരു പാത്രത്തിലുള്ള സ്റ്റിക്കർ നമുക്ക് അതുപോലെ കളയാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ തേച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഒന്ന് കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൈപ്പിലോ അല്ലെങ്കിൽ ഇതുപോലെ പാത്രത്തിലോ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഗ്ലാസ്സൊക്കെ കണ്ടോ, നല്ല പുതുപുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ മാറിയിട്ട് പുതുപുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇതുപോലെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ പാത്രങ്ങൾ, നമ്മുടെ ബോട്ടിലുകൾ ഇതുപോലെ കേടുവരാതെ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. എന്നും പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതുപോലെ ഗ്ലാസ്സുകളാണെങ്കിലും നമ്മൾ ചായ ഗ്ലാസ്സൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നവരാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വിനാഗിരി ഒഴിച്ച് കഴുകുകയാണെങ്കിൽ എപ്പോഴും പുതിയതുപോലെ ഇരിക്കും. ഇനി അടുത്തത് ഞാനിതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഇതുപോലൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു പ്ലേറ്റ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന സമയത്ത് വൈറ്റ് കളറായിട്ടുള്ള പ്ലേറ്റുകളൊക്കെ ഒരു യെല്ലോ ഷെയ്ഡ് ആവാറുണ്ട് അല്ലേ. ആ ഒരു യെല്ലോ ഷെയ്ഡ് ആകുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും അതുപോലെ വിം ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കഴുകിയെടുക്കാവുന്നതാണ്. നല്ല കണ്ടോ, നമ്മുടെ പാത്രം നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.